മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നാളെ നടക്കും. മുണ്ടേങ്ങര പി എസ് ഓഡിറ്റോറിയത്തിലാണ് യോഗം നടക്കുക. നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിവരെ എടവണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി നാളെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ മുണ്ടേങ്ങര പി എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. എല്ലാ വ്യാപാരികളും ഉച്ചവരെ കട അടച്ചുകൊണ്ട് നമ്മളെ ജനറൽ ബോഡി പങ്കെടുക്കണമെന്ന് അറിയിക്കണം. അതോടൊപ്പം രണ്ട് മണിവരെ കട അടവാണ്. പൊതുജനങ്ങൾ ഞങ്ങളുമായി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലയുടെ അധ്യക്ഷനുമായിട്ടുള്ള കുഞ്ഞാവാജി, മുഖ്യാതിഥിയായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് കുഞ്ഞു മുഹമ്മദ് ഹാജി എന്ന കുഞ്ഞാക്ക, മറ്റു ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ എല്ലാവരും പങ്കെടുക്കും. നമ്മുടെ ജനറൽ ബോഡി വൻ വിജയമാക്കണമെന്ന് എല്ലാ വ്യാപാരികളോടും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എടവണ്ണയിലെ വ്യാപാരികളും ചുമട്ട് തൊഴിലാളികളും നല്ലൊരു ഐക്യത്തിൽ പോകുന്നതാണ്. അത് എട്ട് തൊഴിലാളികളാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. അവരെയും ആ അവർക്കും മറ്റുള്ള സംസ്ഥാന വനിതാ ജനറൽ സെക്രട്ടറി, മറ്റുള്ള ഭാരവാഹികളെ, സംസ്ഥാന നേതാക്കന്മാരെ, വനിതാ അംഗങ്ങളെ അവരും ഇവിടെ സ്വീകരണം നൽകുന്നുണ്ട്. എല്ലാ വ്യാപാരികളും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണം. കൃത്യം പത്ത് മണിക്ക് തന്നെ നമ്മൾ ചർച്ച ആരംഭിക്കും. പല കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടതുകൊണ്ട് പത്ത് മണിക്ക് തന്നെ കൃത്യമായി നമ്മൾ പരിപാടി ആരംഭിക്കും. ഒമ്പത് മുപ്പതിന് പതാക ഉയർത്തിയോടുകൂടി രജിസ്ട്രേഷൻ തുടങ്ങും. ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ചർച്ചകൾ. നിങ്ങളുണ്ടെങ്കിൽ നീണ്ടുപോകും. എന്തായാലും രണ്ട് മണി കഴിഞ്ഞാൽ കട തുറക്കാം. അതുവരെ എല്ലാ വ്യാപാരികളും കട അടച്ചുകൊണ്ട് നമ്മുടെ പരിപാടി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ കൺവെൻഷനിൽ എല്ലാവരും എത്തിച്ചേരണമെന്ന്, കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കണം. അതോടൊപ്പം വീണ്ടും എത്തിക്കുന്ന നമ്മൾ ഉപഭോക്താക്കളോട് ഞങ്ങളുമായി സഹകരിക്കണം. രണ്ട് മണിക്ക് ശേഷം എടവണ്ണ യൂണിറ്റ് എല്ലാ കടകളും തുറന്ന് പ്രവർത്തിക്കും എന്ന് അറിയിക്കുക.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ മുഹമ്മദ് സാദിഖ് എന്ന ബാപ്പുട്ടി, general secretary Munthir K T C, treasurer Mehboob Chumala, secretary Haris Kadooran, youth wing പ്രസിഡന്റും യൂണിറ്റ് ഉപാധ്യക്ഷനുമായ റിയാസ് വടക്കൻ, യൂത്ത് വിംഗ് ട്രഷറർ റമീസ് മുത്തോസ്, പ്രവർത്തക സമിതി അംഗം ബിൻയാമിൻ എൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara golden diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road.